മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ സിനിമയിലേക്ക് പ്രവേശിച്ച ബാലനടി, രണ്ട് തവണ അവാർഡ് കിട്ടിയ ബാലനടി. ആ നടിയുടെ പേരാണ് സോണിയ. മലയാളത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ ചിത്രമായ my dear കുട്ടിച്ചാത്തനിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സോണിയ മലയാളികളുടെ പ്രിയപ്പെട്ട കുട്ടിയായി മാറി. ആ ചിത്രത്തിലെ അഭിനയത്തിന് അവർക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചു. പത്മരാജൻ സംവിധാനം ചെയ്ത നൊമ്പരത്തിപ്പൂവിലും ബേബി സോണിയ തകർത്ത് അഭിനയിച്ചു. അതിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. ബാലതാരമായിരുന്നപ്പോൾ നമ്മുടെ ബേബി ശാലിനിക്ക്, അന്നത്തെ ബാലതാരങ്ങളിൽ ഏറ്റവും വില കൂടിയ താരമായ ബേബി ശാലിനിക്ക് ശബ്ദം നൽകിയിരുന്നത് സോണിയയായിരുന്നു, ബേബി സോണിയയായിരുന്നു. സോണിയ മുതിർന്നപ്പോൾ ഒരുപാട് വേഷങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. നല്ല വേഷങ്ങളും കിട്ടി. പക്ഷേ വലിയൊരു നടിയാകാൻ അവർക്കെന്തുകൊണ്ടോ കഴിഞ്ഞില്ല. സോണിയെ ഇപ്പോഴും ആൾക്കാർ ഓർമ്മിക്കുന്നത് തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലെ കുയിൽ എന്ന കഥാപാത്രത്തിലൂടെയാണ്. വലിയ ഹിറ്റായ കഥാപാത്രമായിരുന്നു അത്. മോഹൻലാലുമൊത്ത് ഉള്ള സോണിയയുടെ കോമ്പിനേഷൻ സീനുകളൊക്കെ ശ്രദ്ധേയമായിരുന്നു. ഭരതന്റെ വെങ്കലത്തിലെ സുലോചനയാണ് അവരുടെ മറ്റൊരു ശ്രദ്ധേയ കഥാപാത്രം. ഗസൽ എന്ന ചിത്രത്തിലെ ആസിയ, അതും സോണിയ അഭിനയിച്ച് ഫലിപ്പിച്ച കഥാപാത്രമാണ്. സൈന്യത്തിലെ പാത്തുമ്മ എന്ന കഥാപാത്രവും ശ്രദ്ധേയമാണ്. പാത്തുമ്മ എന്ന കഥാപാത്രം മുകേഷിന്റെ ഭാര്യാവേഷമാണ്. ആ കഥാപാത്രം ചെയ്യാൻ ആദ്യം വിളിച്ചത് ഗൗതമിയെയാണ്. പക്ഷേ ഒരു നിയോഗം പോലെ അത് സോണിയയിലേക്ക് എത്തുകയായിരുന്നു. അദ്ദേഹം എന്ന ഇദ്ദേഹത്തിലെ ആനി, മൃഗയിലെ അമ്മിണി, മനു അങ്കിളിലെ രേണു, ഇങ്ങനെ അമ്പതിലധികം ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു അവർ. തമിഴ് ചിത്രങ്ങളിലും അവർ മുഖം കാട്ടി. ഒരു പരിധിക്കപ്പുറം സോണിയെ വളർ സോണിയ വളർന്നു പോകാത്തതിന് കാരണം അവർക്ക് ഈ ബാലതാരം എന്ന ഇമേജ് വീണതുകൊണ്ടാണ്. ബാലതാരത്തിന്റെ ഇമേജിൽ തളച്ചിടപ്പെട്ടുപോയി സോണിയ. അതാണ് അവരുടെ അവരുടെ പരാജയത്തിന്റെ കാരണം. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ കൂടെ അഭിനയിച്ചെങ്കിലും അവരുടെയൊക്കെ പ്രധാന നായികയായി മാറാൻ ഇവർക്ക് കഴിഞ്ഞില്ല. സിനിമയിൽ അവസരം കുറഞ്ഞപ്പോൾ അവർ സീരിയലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒരുപാട് സീരിയലുകൾ അവർ ചെയ്തു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ പ്രിയങ്കരിയായി മാറി. സീരിയലിലും അവർ തന്റെ അഭിനയ പാടവം തെളിയിച്ചു. നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന നടിയായിരുന്നു സോണിയ. പക്ഷേ സിനിമാ ലോകം അവരെ ഒരു ചതുരക്കള്ളിയിൽ ഒതുക്കിക്കളഞ്ഞു. മാദകത്വമുള്ള വേഷങ്ങളും ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. ഗ്ലാമർ വേഷങ്ങളും ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. പക്ഷേ അതിനു അതിനപ്പുറം അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ ഈ പാവം നടിക്ക് ലഭിച്ചില്ല.
സോണിയ ഇപ്പോഴും അഭിരമിക്കുന്നത് my dear കുട്ടിച്ചാത്തനിലെ ലക്ഷ്മി എന്ന കഥാപാത്രത്തിലൂടെയാണ്. അത് അതിമനോഹരമായി അവർ അവതരിപ്പിച്ചു. മനോഹരമായി അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, അത് ഇന്ത്യയിലെമ്പാടും അവർക്ക് ആരാധകരെ ഉണ്ടാക്കിക്കൊടുത്തു. അക്കാലത്ത് ഒരുപാട് ചിത്രങ്ങളിൽ ബാലതാരമായി അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ അഭിനയിച്ച ആദ്യ ചിത്രം, ബാലതാരമായി അഭിനയിച്ച ആദ്യ ചിത്രം അവൾ ഒരു നാടോടിയാണ്. അതിൽ അഭിനയിക്കുമ്പോൾ അവർക്ക് മൂന്ന് വയസ്സ്. പിന്നീട് അങ്ങോട്ട് ബാലതാരം എന്ന നിലയിൽ ഒരുപാട് ശ്രദ്ധ നേടി. അവരുടെ സഹോദരനാണ് തമിഴ് നടൻ ടിങ്കു. ഭർത്താവ് ബോസ് വെങ്കട്ടും നടനാണ്. ഭർത്താവും കുട്ടികളുമൊത്ത് ചെന്നൈയിലാണ് സോണിയ ഇപ്പോൾ. സോണിയ ഇപ്പോൾ പേര് മാറ്റി സോണിയ ബോസ് എന്നാക്കിയിരിക്കുന്നു. സീരിയലുകളിൽ സജീവ സാന്നിധ്യമാണ് അവർ. പക്ഷേ എവിടെയൊക്കെയോ ഒരു ചുഴിക്കുറ്റം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ മലയാളത്തിൽ സൂപ്പർ നടിയായി മാറാത്തത്.